നമസ്കാരം. kochi തീരത്തെ കപ്പൽ അപകടം കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. കാരണം ദിവസങ്ങളോളം നമ്മളെയെല്ലാം മുൾമുനയിൽ നിർത്തിയ അപകടമായിരുന്നു ഇത്. കണ്ടെയ്നറുകളിൽ എന്താണെന്ന് പോലും അറിയാൻ കഴിയാതെ ഭയന്നിരുന്ന അവസ്ഥ ഇതായിരുന്നു ശരിക്കും സംഭവിച്ചത്. എന്നാൽ അത്തരം ആശങ്കകളൊക്കെ മാറിയപ്പോൾ ഇപ്പോഴിതാ ഈ സംഭവത്തിൽ പലരും അനാസ്ഥ കാണിച്ചതിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ബന്ധപ്പെട്ട് കപ്പൽ കമ്പനിക്ക് അന്ത്യശാസനവുമായി ഷിപ്പിംഗ് മന്ത്രാലയം രംഗത്തെത്തി. അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങളിൽ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കാലതാമസം വരുത്തി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി MSC കമ്പനിക്ക് ഷിപ്പിംഗ് മന്ത്രാലയം നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇന്ത്യൻ തീരത്തെയും സമുദ്ര ആവാസ വ്യവസ്ഥയെയും കടുത്ത ആഘാതത്തിലാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ നോട്ടീസ്. കേരള തീരത്തെ ഇതിനകം ബാധിച്ചെന്നും കേന്ദ്രം പറയുന്നു. മത്സ്യത്തൊഴിലാളികൾക്കായി ജോലി നഷ്ടമായി. സാൽവേജ് നടപടിക്രമങ്ങൾ മെയ് 30 വരെ കമ്പനി വൈകിപ്പിച്ചു. തുടക്കത്തിലെ കാലതാമസം വലിയ തിരിച്ചടിയുണ്ടാക്കി. ഇന്ധനം നീക്കുന്ന നടപടികൾ ഇനിയും തുടങ്ങിയില്ല. 48 മണിക്കൂറിനുള്ളിൽ എണ്ണ ചോർച്ച നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം. അല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം നടപടിയെന്ന് മുന്നറിയിപ്പ് നൽകി. വിവിധ ആക്ടുകൾ പ്രകാരം നടപടി തുടങ്ങും. അടിയന്തര നടപടിയില്ലെങ്കിൽ കർശന നടപടിയെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. അതേസമയം സിംഗപ്പൂർ കപ്പലിലെ തീപിടുത്തത്തിലും വാൻഹൈ ലൈൻ ഷിപ്പിംഗ് കമ്പനിക്ക് മുന്നറിയിപ്പ് നൽകി. മതിയായ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉടൻ എത്തിക്കണം. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകിച്ചാൽ ക്രിമിനൽ നടപടിയെന്നും ഷിപ്പിംഗ് മന്ത്രാലയം വ്യക്തമാക്കി. ഷിപ്പിംഗ് കമ്പനി ഗുരുതര വീഴ്ച വരുത്തിയെന്ന് ഷിപ്പിംഗ് DG പറഞ്ഞു. തീ അണയ്ക്കണോ കപ്പലിനെ നിയന്ത്രിക്കാനോ മതിയായ സംവിധാനം എത്തിച്ചില്ല. നിലവിലെ സാൽവേജ് കപ്പലിൽ മതിയായ സംവിധാനമില്ലെന്നും നോട്ടീസിൽ പറയുന്നു. അതിനിടെ kochi തീരത്തിനടുത്ത് മുങ്ങിയ എൽസ 3 കപ്പലിന്റെ ഉടമസ്ഥരായ MSCയുടെ പേരിൽ കേസെടുക്കേണ്ടതില്ലെന്ന നിലപാടിൽ നിന്ന് സർക്കാർ മലക്കം മറിഞ്ഞത് രാഷ്ട്രീയ തിരിച്ചടി ഭയത്തെ തുടർന്നാണെന്ന് സൂചനകളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളെ പിണക്കുന്നതിലെ അപകടം CPM തിരിച്ചറിഞ്ഞു. തീരമേഖലയിൽ കടുത്ത ആശങ്കയാണ് കപ്പൽ അപകടം ഉണ്ടാക്കിയത്. കണ്ടെയ്നർ അവശിഷ്ടങ്ങളും വീപ്പകളും തട്ടി വള്ളവും വലയും നശിക്കുമ്പോഴും സർക്കാർ മൃദു സമീപനം സ്വീകരിക്കുന്നത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. Web desk Tatwamayi TV.